Kasaragod ചെർക്കളയിൽ പഞ്ചായത്ത് അംഗവും kudumbashree പ്രവർത്തകരും ഒരേ മനസ്സോടെ മുന്നിട്ടിറങ്ങിയപ്പോൾ നിർധനരായ ഒരു കുടുംബത്തിന് വീടൊരുങ്ങി. ചെങ്കള പഞ്ചായത്തിലെ 16-ാം വാർഡംഗം പി ശിവപ്രസാദാണ് പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ കിട്ടിയ ഓണറേറിയവും kudumbashree പ്രവർത്തകരുടെ സംഭാവനകളും കൊണ്ട് ബേവിഞ്ച സ്വദേശി ഷർമിളയ്ക്കും കുടുംബത്തിനും വീടൊരുക്കിയത്.
ഭർത്താവിന്റെ മരണശേഷം കുടുംബത്തെ ഒരു കരക്കെത്തിക്കാൻ പാടുപെടുന്നതിനിടെയാണ് ഷർമിളയുടെ ആകെയുണ്ടായിരുന്ന ഓടിട്ട വീട് കാലവർഷക്കെടുതിയിൽ നിലംപൊത്തിയത്. അപേക്ഷ നൽകി കാത്തിരുന്നാൽ വീട് നിർമ്മാണം വൈകുമെന്നായതോടെ കുടുംബത്തിന് വീടൊരുക്കാൻ പഞ്ചായത്ത് അംഗമായ ശിവപ്രസാദ് തന്നെ നേരിട്ടിറങ്ങി. ശിവപ്രസാദിന്റെ പേരിലുണ്ടായിരുന്ന 3 ചിട്ടികളും വിളിച്ചെടുത്തു. വാർഡിലെ നല്ലവരായ kudumbashree പ്രവർത്തകരും ഒപ്പം കൂടി. നാട്ടുകാരും സഹായഹസ്തവുമായി എത്തിയതോടെ 6 മാസം കൊണ്ട് വീട് പണി പൂർത്തിയായി.
1,07,000 രൂപയോളം കുടുംബശ്രീക്കാർ ഏൽപ്പിച്ചു. പിന്നീട് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചപ്പോൾ ഇവിടുത്തെ നാട്ടിനകത്തെ DYFI, കർഷക തൊഴിലാളി, കർഷക സംഘം, പാർട്ടി, നിർമ്മാണ തൊഴിലാളി, എല്ലാ വിഭാഗം ജനങ്ങളും ഇതിനകത്ത് സൗജന്യമായി ഇതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുകയും അങ്ങനെയാണ് ഈ വീട് വീടായി മാറിയത്.
8,000 രൂപയാണ് ഒരു പഞ്ചായത്ത് മെമ്പറുടെ ഒരു മാസത്തെ ഓണറേറിയം. 2020 മുതൽ ഇതുവരെ ശിവപ്രസാദിന് ലഭിച്ച മുഴുവൻ തുകയും വീട് നിർമ്മാണത്തിനായി വിനിയോഗിച്ചു. 2 കിടപ്പുമുറിയും ഹാളും അടുക്കളയും ഉൾപ്പെടെ 700 സ്ക്വയർ ഫീറ്റിലുള്ള വീടിനായി 7.5 ലക്ഷത്തോളം രൂപയാണ് ഇതുവരെ ചെലവായത്. എത്രയും പെട്ടെന്ന് തന്നെ വീട് ശർമിളയ്ക്ക് കൈമാറാനുള്ള ഒരുക്കത്തിലാണിവർ. Mathrubhumi News, Kasaragod.